നമസ്കാരം. നമ്മളൊരു കാറ് വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻസ് എടുക്കാറുണ്ട്. അതിനുശേഷമാണ് ഒരു കാറിൽ എത്തിപ്പെടുക. കാർ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. പിന്നെ നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് ഈ ഒരു കാറങ്ങ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാറ് വാങ്ങിച്ചതിന് ശേഷം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുമ്പോട്ട് പോയില്ലെങ്കിൽ ഈ വാഹനം നിങ്ങളുടെ സാലറിയുടെ ഒരു നിശ്ചിത ശതമാനം എപ്പോഴും തിന്നുകൊണ്ടിരിക്കും, അതായത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൂക്ഷിച്ചും കണ്ടും മാത്രമേ ഒരു വാഹനം ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തിനാണ് ഇത്തരം കോണ്ടന്റുകളൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് നമുക്ക് വേണം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇനി അങ്ങോട്ട് പോകും തോറും ലോകം വലുതായിക്കൊണ്ടിരിക്കുകയാണ്, ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര കണ്ട് വിചാരിച്ചാലും നമ്മുടെ ജീവിത നിലവാരത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ. ഇപ്പോൾ കുട്ടികളുടെ പഠനമാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാണ് ആണെങ്കിലോ സോഷ്യൽ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള കാര്യങ്ങൾക്ക് ഇതിനുവേണ്ടിയൊക്കെ നമ്മൾ സമയവും പണവും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നമുക്ക് നമ്മുടെ കോണ്ടന്റിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് റിസർച്ചിന് ശേഷം നമ്മളൊരു കാറ് വാങ്ങുന്നു. കാറ് വാങ്ങിയതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചില ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും, ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹനത്തിൻ്റെ ഓണർ അല്ലെങ്കിൽ വാഹന ആ ഒരു വീട്ടിലുള്ള മെമ്പേഴ്സ് അല്ലാതെ പുറത്ത് നിന്നുള്ള ഒരാൾക്ക് ഈ ഒരു വാഹനം മാക്സിമം ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. എന്താണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് കാരണം? വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം അതിനുണ്ട്. ചിലപ്പോൾ അത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പണം മുടക്കിയവന് മാത്രമേ അതിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു വാഹനം ഒരു രജിസ്റ്റേർഡ് ഓണറിൻ്റെ മുകളിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം നമുക്കൊരാൾക്ക് കൊടുത്തു വിടുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളെല്ലാം സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈവൻ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ആ രീതിയൊക്കെ ഈ ഓണറിനറിയാം. കാരണം ഓണർ ഇതെല്ലാം പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നത്. ഇത് മറ്റൊരാളുടെ അടുത്ത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം ചിലപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കും, ന്യൂട്രലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കും, ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഈ ഒരു സിസ്റ്റം പഠിച്ചെടുക്കാൻ തന്നെ കുറേ സമയമെടുക്കും. എന്നാൽ ഈ വരുന്ന ആൾ എനിക്ക് ഈ സിസ്റ്റം എല്ലാം അറിയാം എന്നുള്ള രീതിക്കായിരിക്കും ഈ വാഹനത്തിൽ നമ്മളോട് ചോദിക്കുന്നത്. ഈ വാഹനം കൊണ്ടുപോയി കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് കൊണ്ട് തരുമ്പോൾ ഇൻസ്റ്റൻ്റ്ലി ഈ ഓണർ ഈ കാറിൽ കയറി ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഈ കാറിൻ്റെ സ്വഭാവം മാറിയതായിട്ട് നമുക്ക് തോന്നും. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
നമ്മൾ നമ്മുടേതല്ലാത്ത ഒരു ചെരുപ്പ്, same brand same colour same model ചെരുപ്പായിക്കോട്ടെ, നമ്മുടേതല്ലാത്തൊരു ചെരുപ്പിടുമ്പോൾ നമുക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരു വാഹനം മൂന്നാമതൊരാൾ ഉപയോഗിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, അത്രത്തോളം ഉത്തരവാദിത്തം ആരും കാണിക്കില്ല. ഇനി ഇൻ കേസ് ഈ ഒരു വാഹനം എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാലോ, ഇപ്പോൾ വാഹനത്തിൻ്റെ ഓണർ ഒരുപാട് തവണ വളരെ പ്രിസൈസ് ആയിട്ട് തിരിക്കുകയും വളയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ലെങ്ത്തും വിഡ്ത്തും ഒക്കെ മനസ്സിലാവുന്നത്. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് കാര്യങ്ങൾ അറിയായിരിക്കും. എന്നാൽ പോലും എവിടെയെങ്കിലും ഒന്ന് സ്ക്രാച്ച് ആവുകയോ തട്ടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വോയിസുമില്ല. നമ്മൾ അത് ഇഗ്നോർ ചെയ്ത് നമ്മളത് മാറ്റിയെടുക്കേണ്ട ഒരു രീതിയിലേക്ക്. അപ്പം നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. ഹെൽത്തി ആയിട്ട് മാന്യമായിട്ട് നോ പറയാൻ പഠിക്കുക എന്നുള്ളത് ജീവിതത്തിൽ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, റെഗുലറായിട്ട് ഈ ഒരു വാഹനം നിങ്ങൾ ഇൻസ്പെക്റ്റ് ചെയ്യണം. അതായത് ഈ ഒരു വാഹനം നമ്മളിപ്പം ഡെയിലി ഓടാത്ത വാഹനമാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ മാക്സിമം ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ ബേ തുറന്നതിന് ശേഷം നല്ല രീതിക്ക് ഇൻസ്പെക്റ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധികം ഓടാത്ത വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇനി ആഴ്ചയിൽ രണ്ട് ദിവസം ഓടുന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഓടുന്ന വാഹനമാണെന്നുണ്ടെങ്കിലൊക്കെ ഈ എൻജിൻ ബേക്കകത്ത് ചിലപ്പോൾ എലി കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ കുളവി എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ കയറിയിരിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എൻജിൻ ബേ നല്ല വൃത്തിയാക്കി സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുക. വാഹനത്തിൻ്റെ ഓയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. വാഹനത്തിൻ്റെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം കൂടുതലായിട്ടും ഹാർഡായിട്ടിരിക്കും ഈ ബെൽറ്റ് കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, വാഹനം കൂടുതൽ സമയം നമ്മൾ ഹാൻഡ് ബ്രേക്കിൽ ഇട്ട് വെക്കാതിരിക്കുക. ഹാൻഡ് ബ്രേക്ക് കടിച്ച് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടന്ന് പണം ചിലവാക്കേണ്ട അവസ്ഥ വരും. പക്ഷേ ഇതൊന്നും ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മളിതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമല്ല, എല്ലാ ദിവസവും പറ്റും എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മുതൽ ഒരു മൂന്ന് മിനിറ്റ് വരെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഐഡിലാക്കി നിർത്തുക. അത് മാത്രമല്ല, ഇത് അധികം ഉപയോഗിക്കാത്ത വാഹനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്നും ഉപയോഗിക്കുന്ന വാഹനങ്ങളാണെങ്കിൽ ഈ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അധികം ഉപയോഗിക്കാത്ത വാഹനങ്ങളുടെ കേസിൽ നമ്മൾ എല്ലാ ദിവസവും ടയർ ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം. ടയർ റൊട്ടേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറകോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് you turn എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് തിരിക്കുക, റിവേഴ്സ് എടുക്കുക. എപ്പോഴും എല്ലാ ഗിയറും, എല്ലാ ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റും റിവേഴ്സൊക്കെ ഒന്ന് എൻഗേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് മാത്രമല്ല, അത്തരത്തിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ടയർ കാര്യമായിട്ട് ടയറിന് കംപ്ലയിൻസ് വരാതിരിക്കും. ഫ്ലാറ്റ് ബോട്ടം ടയേഴ്സ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അയ്യായിരം കിലോമീറ്ററിൽ ടയർ അലൈൻമെൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ കണക്ക് നോക്കിയിരിക്കരുത്. നമ്മൾ വാഹനം ഓടുന്ന ടെറൈൻ എങ്ങനെയാണ്, ഇപ്പോൾ വളരെ ഗട്ടറുള്ള റോഡുകളാണ്, ഇപ്പോൾ പലയിടത്തും റോഡ് പണിക്ക് വേണ്ടി റോഡ് കുഴിച്ച് ഇട്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിലൂടെയൊക്കെ ഓടുന്ന ആളുകൾ ഈ അയ്യായിരം കിലോമീറ്റർ ഒന്നും പ്രതീക്ഷിച്ചിരിക്കരുത്. ഒരു രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററോ അല്ലെങ്കിൽ ഒരു മൂവായിരം കിലോമീറ്ററൊക്കെ അടുപ്പിച്ചാകുമ്പോഴത്തേക്കും ടയർ വീൽ അലൈൻമെൻറ്റും റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുമാത്രമല്ല, പറ്റും എന്നുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരിക്കൽ നല്ല രീതിക്കൊരു കാർ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ, കാരണം ആ ഒരു സമയത്ത് നമ്മൾ ഹൈഡ്രോളിക് ലിഫ്റ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അണ്ടർ ബോഡിയൊക്കെ നല്ല രീതിക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്യണം. യഥാർത്ഥത്തിൽ ഈ ഓണറുടെ ഒരു കണ്ണ് എല്ലാ സ്ഥലങ്ങളിലും എത്തണം. ആ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, പലരും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ പോലും നമ്മൾ ബൂട്ട് തുറന്നിട്ട് നമ്മൾ സ്പെയർ വീല് ആ കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. പറ്റും എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് EngineBay മാക്സിമം ക്ലീൻ ആക്കി വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് മാത്രമല്ല ഫ്ലൂയിഡ്, ബ്രേക്ക് ഫ്ലൂയിഡ് ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല നമ്മുടെ കൂളൻ്റ് ആണെന്നുണ്ടെങ്കിലും എൻജിൻ ഓയിൽ ആണെന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, അതിൻ്റെ ഒരു ലെവല് കാര്യങ്ങളൊക്കെ. അതുകൂടാതെ നമ്മൾ ഈ വാഹനങ്ങളുമായിട്ട് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയിൽ ഞെങ്ങി ഞെരുങ്ങി പാർക്ക് ചെയ്യാതിരിക്കുക. ഒരു പേ ആൻഡ് പാർക്ക് ഉണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപതോ പൊക്കോട്ടെ, നമ്മുടെ മനസമാധാനത്തിന് നമ്മൾ എത്ര വില കൊടുത്താലും മതിയാവില്ല. നമ്മളൊരു ഇരുപത് രൂപ ഈവൻ ഒരു അമ്പത് രൂപ കൊടുത്താലും വൃത്തിയായിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പേ ആൻഡ് പാർക്കിലേ ഈ വണ്ടി ഇടാവുള്ളൂ. പാർക്കിംഗ് എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. കാരണം നമ്മൾ വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഇപ്പോൾ ത്രികോണ ത്രികോണ എന്നുള്ള രീതിക്കൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും വണ്ടിയുടെ ബാക്കിലൊക്കെ ആരെങ്കിലും സ്ക്രാച്ച് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കും, തീർച്ചയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പം ഗട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം ഒരു ടെറൈനിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മളൊരു റേസിനൊന്നുമല്ല പോകേണ്ടത്, നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് പതുക്കെ ഇറക്കി പോവുക. കാരണം സസ്പെൻഷൻ എന്ന് പറയുന്നതിൻ്റെ വില വളരെയധികം കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വാഹനം നമ്മൾക്കറിയാത്ത റൂറൽ ഏരിയാസിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്, റൂറൽ ഏരിയ അല്ലെങ്കിൽ അർബൻ ഏരിയ എന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കറിയാത്തൊരു വഴിയിലൂടെ പോകുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൽ ഇരിക്കുന്ന പലരും പറയുന്നുണ്ടായിരിക്കും, ധൈര്യമായിട്ട് ഈ ഒരു കയറ്റത്തിലൂടെ നിങ്ങൾ വണ്ടി എടുത്തോ, അല്ലെങ്കിൽ ഈ ഒരു പഞ്ചായത്ത് റോഡുണ്ടല്ലോ, അധികം ടാർ ചെയ്യാത്ത റോഡൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിലൂടെയൊക്കെ നിങ്ങളങ്ങ് വണ്ടി എടുത്തോ, ഇന്നലെ ഒരു വണ്ടി പോയതാണ്. ഡ്രൈവർക്ക് തോന്നുകയാണ്, അതായത് ഈ വാഹനം ഓടിക്കുന്ന വാഹനത്തിൻ്റെ ഓണറിന് തോന്നുകയാണ് ഇതിലൂടെ ഈ ടെറൈനിലൂടെ ഈ വണ്ടി പോകില്ല, വണ്ടി അങ്ങോട്ട് പോയാൽ പോലും തിരിക്കാനുള്ള ഗ്യാപ്പ് കാണത്തില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പറയുക, ചേട്ടാ എനിക്ക് കാര്യമായിട്ടൊന്നും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, ഞാനിവിടെ നിർത്തുകയാണ്, ഇവിടെയാണ് അത്യാവശ്യം പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. പാർക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ഇപ്പം മഴക്കാലമൊക്കെയാണ്, മരം ഒക്കെ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല മരത്തിൻ്റെ ചോട്ടിലൊക്കെ മാക്സിമം നമ്മൾ പാർക്ക് ചെയ്യാതിരിക്കുക, കാരണം ഈ ഇലയൊക്കെ വീണ് കഴിഞ്ഞാൽ അത് എ സി വെൻറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു വന്ന വളരെ സിമ്പിളായിട്ട് ഈ സറൗണ്ടിങ്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം തെങ്ങുണ്ടോ, ചിലപ്പോൾ ഒരു തേങ്ങ വീഴാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അങ്ങനെ ഒന്ന് ഒന്ന് നല്ല രീതിക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് വണ്ടിയുടെ മുകളിലേക്കൊന്നും വീഴാത്ത രീതിയിൽ, പിന്നെ ആളുകൾ അത്യാവശ്യം കാണുന്ന രീതിയിൽ വേണം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മുടെ ദൃഷ്ടിക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. കാരണം ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് നമുക്കൊന്നും പറയാൻ കഴിയില്ല. നല്ല രീതിക്കൊരു വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ദോഷൈക ദൃക്കുകളായിട്ടുള്ള ആളുകൾക്ക് ചില കുൽസിത പ്രവർത്തികൾക്കൊക്കെ ഉള്ള അങ്ങനെ തോന്നാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിപ്പം ടാക്സി ഡ്രൈവേഴ്സ് അവരെയൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനത്തോടെ കാണുന്നു. കാരണം അവർ ഇത്രയും നല്ല രീതിക്ക് വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ വേറെ ഇല്ല. അപ്പോൾ ഡോക്ടറിൻ്റെ സ്റ്റിക്കറുള്ള വാഹനങ്ങളേക്കാൾ സൂപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ടാക്സി ഓടിക്കുന്ന സുഹൃത്തുക്കളാണ്. അത്തരത്തിലുള്ള ടാക്സി വാഹനങ്ങൾ നമ്മൾ വിളിച്ചു പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു കല്യാണമാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ആ ടാക്സി ഡ്രൈവർ അവരോട് പറയാണ്, ബാ നമുക്ക് ആഹാരം കഴിക്കാം എന്ന് പറഞ്ഞാലും അവർ പറയും ഓക്കെ നിങ്ങൾ പൊക്കോളൂ, ഞങ്ങൾ വന്നോളാം എന്നേ പറയുള്ളൂ. കാരണം അവരെപ്പോഴും അവരുടെ വണ്ടിയുടെ ചുറ്റിൽ തന്നെ ഉണ്ടായിരിക്കും. കാരണം ആ വണ്ടി അവിടെ ഇട്ട് ചോറുണ്ണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അ- അത്രമേൽ നമ്മൾ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവം സംഭവിപ്പിച്ചിരിക്കും, തീർച്ചയാണ്. അതിന്നത്തെ ഒരു സാഹചര്യമാണ്. കാരണം ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇൻഷുറൻസ്, പി യു സി ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പേപ്പർ ഭാഗം ക്ലിയർ അല്ലാതെ ഒരു വാഹനവും ആ, റോട്ടിലേക്ക് ഇറക്കരുത്. അതുമാത്രമല്ല, വീൽ അലൈൻമെൻറ്റ് കാര്യങ്ങൾ, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്യുക. ഒരു പരിധിയിൽ കൂടുതൽ വേഗതയിൽ വാഹനം ഓടിക്കാതിരിക്കുക. കാരണം നമ്മൾ മൈക്കിൾ ഷുമാക്കർ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് പോവുകയാണ്. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു നിശ്ചിത വരുമാനത്തിൽ പോകുന്നതാണെന്നൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ സേഫായിട്ട് വാഹനം ഓടിക്കുക, സേഫ്റ്റിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ ഒരു നമ്മുടെ സൈഡ് നോക്കി വൃത്തിയായിട്ട് സമാധാനമായിട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.